ഇപ്പോൾ രാഷ്ട്രപതി Droupadi Murmu പ്രമാടം ഹെലിപ്പാഡിലിറങ്ങുന്ന ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ ഇപ്പോൾ കാണുന്നത്. ഹെലിപ്പാഡ് അവിടെ ഇറങ്ങിക്കഴിഞ്ഞു എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഇവിടെ നിന്ന് കാർ മാർഗം പമ്പയിലേക്ക് പോകും രാഷ്ട്രപതി. അതിൻ്റെ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കാണുന്നത്. പ്രമാടം ഇൻഡോർ സ്റ്റേഡിയത്തിലാണ് ഈ ഹെലികോപ്റ്ററിൽ ഇറങ്ങിയിട്ടുള്ളത്. ഈ ഹെലിപ്പാഡിൽ ഇറങ്ങിയതിന് ശേഷം പ്രമാടത്ത് നിന്ന് നമുക്ക് പമ്പയിലേക്ക് പോകും. അവിടെ നിന്ന് ഇരുമുടിക്കെട്ട് നിറച്ച് ശബരിമല സന്നിധാനത്തേക്ക് നീങ്ങും. AB Jaishankar ഈ ഹെലിപ്പാഡിന് സമീപമുള്ള സ്ഥലത്തുണ്ട്. ജയശങ്കർ, കൂടുതൽ വിവരങ്ങൾ.
Good morning SKN. ഏത് സമയം രാഷ്ട്രപതി Droupadi Murmu പ്രമാടത്തേക്കെത്തും. പ്രമാടത്തെ രാജീവ് ഗാന്ധി ഇൻഡോർ സ്റ്റേഡിയത്തിലെ ഹെലിപ്പാഡിലായിരിക്കും രാഷ്ട്രപതി Droupadi Murmu ഹെലികോപ്റ്ററിൽ ഇറങ്ങുക. അതിനുശേഷം റോഡ് മാർഗമായിരിക്കും ശബരിമലയിലേക്ക് പോവുക എന്നാണ് മനസ്സിലാക്കുന്നത്. നിലവിൽ ഈ പരീക്ഷണ ഹെലികോപ്റ്ററിൽ ഉദ്യോഗസ്ഥരും മറ്റുമുള്ള ഒരു ഹെലികോപ്റ്ററാണ് ഇവിടെ എത്തിയിരിക്കുന്നതെന്നാണ് മനസ്സിലാക്കുന്നത്. എന്തായാലും രാഷ്ട്രപതി അല്പസമയത്തിനകം തന്നെ പ്രമാടത്ത് എത്തും. മാധ്യമങ്ങൾക്കുൾപ്പെടെ പ്രദേശത്തേക്ക്, ആ സ്ഥലത്തേക്ക് നിലവിൽ പ്രവേശനമില്ല. എന്തായാലും 10:30-ഓടുകൂടി 11 മണിയോടുകൂടി രാഷ്ട്രപതി അതിനുശേഷം പമ്പയിൽ ഇരുമുടിക്കെട്ട് നിറച്ചത് പമ്പാസ്നാനം നടത്തിയതിനു ശേഷം മല കയറുമെന്നാണ് നിലവിൽ മനസ്സിലാക്കുന്നത്.
ഓക്കെ, AB ജയശങ്കറാണ് വിവരങ്ങൾ നൽകിയത്. രാഷ്ട്രപതിക്കൊപ്പം സഞ്ചരിക്കുന്ന ഉദ്യോഗസ്ഥരാണ് അതിൻ്റെ പൈലറ്റ് ഹെലികോപ്റ്ററിൽ വന്നിരിക്കുന്നത്. ഇതിൻ്റെ പിന്നാലെയാണ് രാഷ്ട്രപതിയായ Droupadi Murmu അവിടുത്തെ പ്രമാടത്തുള്ള ഹെലിപ്പാഡിലിറങ്ങുക. പ്രമാടത്ത് ഇൻഡോർ സ്റ്റേഡിയത്തിലാണ് ഹെലികോപ്റ്റർ ഇറങ്ങുക. അവിടെ നിന്നാണ് കാർ മാർഗം ഏതാണ്ട് 1.25 മണിക്കൂറിലധികം സഞ്ചരിച്ച് പമ്പയിലെത്തുക.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.